കർഷകർക്ക് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു തിങ്കളാഴ്ച അനുവദിക്കും. ഒൻപത് ദശാംശം എട്ട് കർഷകർക്കായി ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറുക. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതി പ്രകാരം ഓരോ ഗുണഭോക്താവിനും ഓരോ നാല് മാസം കൂടുമ്പോഴും രണ്ടായിരം രൂപ വീതം ലഭിക്കും. വർഷം മൂന്ന് തുല്യ ഗഡുക്കളായി ആറായിരം രൂപയാണ് വാർഷിക ആനുകൂല്യമായി ലഭിക്കുക. തിങ്കളാഴ്ച ബീഹാറിലെ ഭഗൽപൂരിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു അനുവദിച്ചതായുള്ള പ്രഖ്യാപനം നടത്തുമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. പത്തൊൻപതാം ഗഡു കൂടി നൽകുന്നതോടെ പി എം കിസാൻ പദ്ധതി പ്രകാരം സർക്കാർ കൈമാറുന്ന തുക മൂന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം കോടി രൂപയായി ഉയരും. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ആരംഭിച്ച പി എം കിസാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഡി ബി ടി പദ്ധതിയാണ്. വിത്തുകളും വളങ്ങളും വാങ്ങുന്നതിനുള്ള കർഷകരുടെ ചെലവുകൾ വഹിക്കാൻ കർഷകരെ സഹായിക്കുന്നതിനാണ് ഈ പദ്ധതി.